കാസർഗോഡ് കാഞ്ഞങ്ങാട്ടെ നഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ആരോപണ വിധേയനായ ഹോസ്റ്റൽ വാർഡനെ മാറ്റിയതായി മൻസൂർ ആശുപത്രി എം ഡി ഷംസുദ്ദീൻ. പോലീസ് അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കും. വിദ്യാർത്ഥികൾക്ക് പരാതിയുണ്ടെങ്കിൽ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് വ്യക്തമാക്കി. സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണം പൂർത്തിയായ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.
നമ്മളവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ചില ആശങ്കകളുണ്ട്. അവിടെ നമുക്കൊരു വാ കുട്ടികൾ ആദ്യം തന്നെ ഉന്നയിച്ച ആരോപണം വാർഡൻ കുറച്ച് മോശമായി പെരുമാറി അല്ലെങ്കിൽ കുറച്ച് ഹാഷായി പെരുമാറി എന്നുള്ളൊരു അഭിപ്രായം കുട്ടികൾക്കുണ്ടായിരുന്നു. മാനേജ്മെൻറ്റ് അത് കൃത്യമായി അതിൻ്റെ ഗൗരവത്തോട് തന്നെ കണ്ട് തൽക്കാലത്തേക്ക് ഒരു അന്വേഷണ വിധേയമായി വാർഡനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അന്വേഷണത്തിൽ വാർഡൻ തെറ്റ് ചെയ്തതെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ കർശനമായ നടപടി ഉണ്ടാവും. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ എന്തൊക്കെ കണ്ടെത്തുന്നുണ്ട് അതൊക്കെ മാനേജ്മെൻറ്റ് തിരുത്തേണ്ട ഭാഗമുണ്ടെങ്കിൽ തിരുത്തും, അല്ലെങ്കിൽ നടപടിയെടുക്കേണ്ട ഭാഗമുണ്ടെങ്കിൽ നടപടിയെടുക്കും. എല്ലാത്തിനും മാനേജ്മെൻറ്റ് തയ്യാർ.